തോ ബശ്ലോം ലഹെർഗോ ദത്ലോസീൻ ഉഹംശോ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 35-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുൻ പാഠത്തിലേതുപോലെ വാക്കുകൾ പഠിച്ചുകൊണ്ട് ആരംഭിക്കാം. വിശുദ്ധ കുർബാന തക്സയിലെ ഉപയോഗിച്ചിരിക്കുന്ന സുറിയാനി വാക്കുകൾ നമുക്ക് കാണാം. തക്സോ ദുക്കൂറോബോ, തക്സോ ദുക്കൂറോബോ. മലയാളത്തിൽ നാം വിശുദ്ധ കുർബാന തക്സ എന്നാണ് പറയുന്നതെങ്കിലും സുറിയാനിയിൽ തക്സോദ് കൂറോബോ എന്നാണ്. തക്സ ഓഫ് ഓഫറിംഗ്, അർപ്പണക്രമം എന്നാണ് അതിന്റെ അർത്ഥം. ഇനിയും കുർബാനക്രമം, അതിന്റെ സുറിയാനി തെഷ്മെസ്തോ ദുക്കൂറോബോ. ജനങ്ങൾ ഉപയോഗിക്കുന്നത് കുർബാനക്രമമാണ്, അതാണ് തെഷ്മെസ്തോ ദുക്കൂറോബോ. വൈദികരുപയോഗിക്കുന്നതാണ് കുർബാന തക്സ, തക്സോദ് കൂറോബോ. കുർബാനയുടെ വേറൊരു വാക്കാണ് റോസോ, മിസ്റ്ററി, രഹസ്യം എന്നാണ് ലിറ്ററൽ മീനിങ് റോസോ. മ ശംശോനോ, ഷമ്മാശൻ, ഡീക്കൻ, വിശുദ്ധ കുർബാനയിൽ സഹായിക്കുന്ന വ്യക്തിയാണ് മശംശോനോ. ഇനി കൊഹനോ, വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വ്യക്തി, വൈദികൻ, പ്രീസ്റ്റ്, കൊഹനോ. ഇനിയും ആമോ, ജനം, വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന ആമോ, ജനം, പീപ്പിൾ. ഇനിയും ലേഖനമൊക്കെ വായിക്കുന്നയാളുടെ പേര് കോറൂയോ, വായനക്കാരൻ, കോറൂയോ. ഇനിയും കുർബാനയുടെ സുറിയാനി പേര് കുർബോനോ. പൗരസ്ത്യ സുറിയാനിയുടെ ഉച്ചാരണമാണ് കുർബാന എന്നുള്ളത്. നമ്മുടെ സുറിയാനിയുടെ വെസ്റ്റ് സിറിയക്കിന്റെ കൃത്യമായ ഉച്ചാരണം കുർബോനോ എന്നാണ്. പൗരസ്ത്യ സുറിയാനിയുടെ സ്വാധീനം മൂലമാണ് നാം ഇപ്പോഴും കുർബാന എന്ന് പറയുന്നത്. വെസ്റ്റ് സിറിയക് ഉച്ചാരണം കുർബോനോ.
ഇനിയും വിശുദ്ധ കുർബാനയുടെ പ്രധാനപ്പെട്ട ഭാഗമാണ് അനാഫുറ, അന്നാഫൂറോ, അന്നാഫൂറോ. ഇനിയും ലേഖന വായന, റീഡിംഗ് ഓഫ് the epistle. കെറിയോനോ ദേഗർത്തോ. കെറിയോനോ എന്ന് വെച്ചാൽ വായന, ഏഗർത്തോ എന്ന് വെച്ചാൽ ലേഖനം. കെറിയോനോ ദേഗർത്തോ, ലേഖന വായന. ഇനിയും സുവിശേഷം, ഇതിൻ്റെ ഏവൻഗേലിയോൻ, ഏവൻഗേലിയോൻ. ഇനി വിശ്വാസ പ്രമാണത്തിൻ്റെ സുറിയാനി വാക്ക് അത് വിവരിച്ചാണ് സുറിയാനിയിൽ കൊടുത്തിരിക്കുന്നത്. ഹൈമോനൂസോ ത്രീസ്തോ ഉഷാറിർത്തോ ദാബോഹോസോ കാദീശേ. ഹൈമോനൂസോ ത്രീസ്തോ ഉഷാറിർത്തോ ദാബോഹോസോ കാദീശേ. പരിശുദ്ധ പിതാക്കന്മാരുടെ സത്യമുള്ളതും ചൊവ്വുള്ളതുമായ വിശ്വാസം. പരിശുദ്ധ പിതാക്കന്മാരുടെ സത്യമുള്ളതും ചൊവ്വുള്ളതുമായ വിശ്വാസം. ഇതാണതിൻ്റെ സുറിയാനിയിലുള്ള പൂർണ്ണമായി കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ. ഇനി നമുക്ക് വ്യാകരണത്തിലേക്ക് പ്രവേശിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടിരുന്നു രണ്ട് തരം ക്രിയകളുണ്ട്, ദുർബലാക്ഷര ക്രിയകളും ദൃഢാക്ഷര ക്രിയകളും. ദൃഢാക്ഷര ക്രിയകളുടെ മൂന്നെണ്ണമാണുള്ളത്. അവയുടെ ഭൂതകാലത്തിലുള്ള കോഞ്ചുഗേഷൻസ്, രൂപാന്തരങ്ങൾ നമ്മൾ കണ്ടു. ദുർബലാക്ഷര ക്രിയകൾ 6 വ്യത്യസ്ത മാതൃകയിൽ ഉണ്ട്, അത് നമ്മൾ കണ്ടതാണ്. ആദ്യാക്ഷരം ഓലഫ് വരുന്ന ക്രിയകൾ, മധ്യാക്ഷരം ഓലഫ് വരുന്ന ക്രിയകൾ, അന്ത്യാക്ഷരം ഓലഫ് വരുന്ന ക്രിയകൾ. മൂന്ന് തരം ക്രിയകൾ: ആദ്യാക്ഷരം ഓലഫ്, മധ്യാക്ഷരം ഓലഫ്, അന്ത്യാക്ഷരം ഓലഫ്. ഇനി രണ്ടെണ്ണം, ആദ്യാക്ഷരം യൂത്, അന്ത്യാക്ഷരം യൂത്, അവസാനത്തേത് മധ്യാക്ഷരം വാവ് വരുന്ന. ഇങ്ങനെ 6 തരം ക്രിയകളാണ് ദുർബലാക്ഷര ക്രിയകളുള്ളത്. ഇതിൽ ആദ്യാക്ഷരം ഓലാഫ് വരുന്ന ക്രിയയുടെ ഉദാഹരണമായ ഏക്കാലിൻ്റെ രൂപാന്തരങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു. ഏക്കാൽ, ഏക്കാലൂൻ, എക്ലാസ്, ഏക്കാലേൻ, ഏക്കൽത്ത്, ഏക്കൽത്തൂൻ, ഏക്കൽത്ത്, ഏക്കൽത്തേൻ, എക്ലേസ്, എക്കൽനാൻ.
ഇനിയും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കാണാനായിട്ട് പോകുന്നത് മധ്യാക്ഷരം ഓലഫ് വരുന്ന ദുർബലാക്ഷര ക്രിയയായ ഷേലിൻ്റെ ഭൂതകാല രൂപാന്തരങ്ങളാണ്. Conjugation of the weak verb shel whose middle letter is olef. അതിൻ്റെ പാസ്റ്റ് ടെൻസിലുള്ള conjugation. Third person masculine singular shel, he asked. ഷേലൂൻ, they asked, അവർ ചോദിച്ചു. ഷേലാസ്, she asked, അവൾ ചോദിച്ചു. ഷേലേൻ, they asked, അവർ ചോദിച്ചു. ഷെൽത്ത്, നീ ചോദിച്ചു. Second person masculine singular. ഷെൽത്തൂൻ, നിങ്ങൾ ചോദിച്ചു. Second person masculine plural. ഇനിയും സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലർ ഷെൽത്ത്, അവസാനം ഒരു യൂതുണ്ട്. ഷെൽത്തേൻ, നിങ്ങൾ ചോദിച്ചു. Second person feminine plural. ഇനിയും ഫസ്റ്റ് പേഴ്സൺ ഞാൻ ചോദിച്ചു. ഷേലേസ്, ബഹുവചനം ഞങ്ങൾ ചോദിച്ചു. ഷെൽനാൻ. ഇത് നമുക്ക് ഒന്നിച്ച് കാണാം. ഷേൽ, ഷേലൂൻ, ഷേലാസ്, ഷേലേൻ, ഷെൽത്ത്, ഷെൽത്തൂൻ, ഷെൽത്ത്, ഷെൽത്തേൻ, ഷേലേസ്, ഷേൽനാൻ. ഒരു വട്ടം കൂടി. ഷേൽ, ഷേലൂൻ, ഷേലാസ്, ഷേലേൻ, ഷെൽത്ത്, ഷെൽത്തൂൻ, ഷെൽത്ത്, ഷെൽത്തേൻ, ഷേലേസ്, ഷേൽനാൻ. ഇനിയും ഇപ്രകാരമുള്ള ക്രിയയ, അതായത് മധ്യാക്ഷരം ഓലഫ് വരുന്ന ദുർബലാക്ഷര ക്രിയയായ ഷേലിൻ്റെ മാതൃകയിലുള്ള ഏതാനും ക്രിയകൾ, അവയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഏതാനും നാമങ്ങൾ ഇനി നമുക്ക് കാണാം. മധ്യാക്ഷരം ഓലഫ് വരുന്ന മറ്റൊരു ക്രിയയാണ് തേബ്. നല്ലവനായി, അവൻ നല്ലവനായി, he became good. ഇതിൽ നിന്ന് വരുന്ന നൗണാണ് തോബോ, നല്ലവൻ, ഗുഡ് വൺ എന്നുള്ളത്. മറ്റൊരു ക്രിയയാണ് ബേഷ്, മധ്യാക്ഷരം ഓലാഫ്, he became bad, അവൻ ദുഷ്ടനായി. ഇതിൽ നിന്ന് വരുന്ന ക്രിയയാണ് ബീശോ, ഈവിൾ വൺ, ബീശോ ദുഷ്ടൻ.
വേറൊരെണ്ണമാണ് മേൻ. He became reluctant. അവൻ മടിയനായി അല്ലെങ്കിൽ അവൻ മടി കാണിച്ചു. അതിൽ നിന്ന് വരുന്ന നാമമാണ് മായീനോ, മടിയൻ, ലേസി വൺ. വേറൊരു ക്രിയയാണ് സേബ്. He grew old. അവൻ വൃദ്ധനായി. ഇതിൽ നിന്ന് ഉത്ഭവിക്കുന്ന നാമമാണ് സോബോ, വൃദ്ധൻ. വേറൊരു നാമമാണ് കേബ്, പെയിൻഡ്, വേദനിച്ചു, അവന് വേദനിച്ചു, അല്ലെങ്കിൽ it pained. അതിൽ നിന്ന് വരുന്ന നൗണാണ് കീബോ. ഇനി നമുക്ക് ഇപ്പോൾ നമ്മൾ കണ്ടത് മധ്യാക്ഷരം ഓലഫ് വരുന്ന ക്രിയയാണ്. ഇനി നമുക്ക് അന്ത്യാക്ഷരം ഓലഫ് വരുന്ന ദുർബലാക്ഷര ക്രിയ കാണാം. അതിൻ്റെ ഉദാഹരണമാണ് ബ്നോ. അതിൻ്റെ ഭൂതകാലത്തിലുള്ള പാസ്റ്റ് ടെൻസിലുള്ള കോഞ്ചുഗേഷൻസ്, രൂപാന്തരങ്ങൾ കാണാം. ബ്നോ, ബ്നാവൂൻ. ബ്നോ he built, അവൻ നിർമ്മിച്ചു. ബ്നാവൂൻ ദേ ബിൽറ്റ്, അവർ നിർമ്മിച്ചു. ബ്നോസ് she built. ബ്നായേൻ they built. ബ്നോസ് അവൾ നിർമ്മിച്ചു, ബ്നായേൻ അവർ നിർമ്മിച്ചു. ബ്നൈത്ത് സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ സിംഗുലർ, നീ നിർമ്മിച്ചു. ബ്നൈത്തൂൻ നിങ്ങൾ നിർമ്മിച്ചു, second person masculine plural. Second person feminine സിംഗുലറും ബ്നൈത്ത് തന്നെയാണ്, പക്ഷേ അവസാനം ഒരു യൂതുണ്ട്. ഇതാണ് ഇതിനെ പുല്ലിംഗത്തിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. നീ നിർമ്മിച്ചു ബ്നൈത്ത്, നിങ്ങൾ നിർമ്മിച്ചു ബ്നൈത്തേൻ. ബ്നൈത്ത് ബ്നൈത്തേൻ, നീ നിർമ്മിച്ചു, നിങ്ങൾ നിർമ്മിച്ചു. ഞാൻ നിർമ്മിച്ചു ബ്നീസ്, ഞങ്ങൾ നിർമ്മിച്ചു ബ്നായേൻ. First person common singular and plural. ബ്നീസ് ബ്നൈനാൻ. അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷര ക്രിയയായ ബ്നോയുടെ പൂർണ്ണ പാസ്റ്റ് ടെൻസ് കോഞ്ചുഗേഷൻ കാണാം. ബ്നോ ബ്നാവൂൻ, ബ്നോസ്, ബ്നായേൻ, ബ്നൈത്ത്, ബ്നൈത്തൂൻ, ബനൈത്ത്, ബനൈത്തേൻ, ബിനീസ്, ബ്നൈനാൻ. ഒരിക്കൽ കൂടി: ബ്നോ, ബ്നാവൂൻ, ബ്നോസ്, ബ്നായേൻ, ബ്നൈത്ത്, ബ്നൈത്തൂൻ, ബ്നൈത്ത്, ബ്നൈത്തേൻ, ബിനീസ്, ബ്നൈനാൻ. ബ്നോയുടെ മാതൃകയിൽ ഉള്ള ഏതാനും ക്രിയകളും അവയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നാമങ്ങളും ഇനി കാണാം. ക്രോ, അന്ത്യാക്ഷരം ഓലഫ് വരുന്ന ക്രിയയാണ് ക്രോ. ഇതിൽ നിന്ന് വരുന്ന വാക്കാണ് കോറൂയോ, വായനക്കാരൻ. ക്രോ വിളിച്ചു അല്ലെങ്കിൽ വായിച്ചു എന്നാണ് ക്രോയുടെ അർത്ഥം. ഗുബോ അവൻ തിരഞ്ഞെടുത്തു, അന്ത്യാക്ഷരം ഓലാഫ്. അതിൽ നിന്ന് വരുന്ന വാക്കാണ് ഗബിയോ, റോയോ ഗബിയോ, ചോസൻ ഷെപ്പേർഡ്, തിരഞ്ഞെടുക്കപ്പെട്ട ഇടയൻ എന്നൊക്കെ നമ്മൾ പാടാറുണ്ട്. ഹ്സോ അവൻ കണ്ടു, അന്ത്യാക്ഷരം ഓലാഫാണ്. അതിൽ നിന്ന് വരുന്ന വാക്കാണ് ഹെസ്വോ, ദർശനം, വിഷൻ. ഹ്സ്ബോ അന്ത്യാക്ഷരം ഓലഫ്, അവൻ ഇഷ്ടപ്പെട്ടു, he wished. സെബിയോനോ തിരുവിഷ്ടം എന്ന് നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയെ നമ്മൾ ചൊല്ലുന്നുണ്ട്. സെബിയോനോ ഇഷ്ടം, വിൽ. അനോ അവൻ ഉത്തരം പറഞ്ഞു, ആൻസേർഡ്. ഇതിൽ നിന്നാണ് എനിയോനോ പ്രത്യുത്തരം, ആൻസർ എന്ന അർത്ഥമുള്ള വാക്ക് വരുന്നത് അനോ എന്ന ക്രിയയിൽ നിന്നാണ്. ഇനിയും വാചകമെഴുതുന്ന രീതി പ്രകാരമുള്ള ക്രിയകൾ ഉപയോഗിച്ചുള്ള ഏതാനും വാചകങ്ങൾ നമുക്ക് കാണാം. സുബോ മൽക്കോ ലുമൽക്സോ. സുബോ അവൻ ഇഷ്ടപ്പെട്ടു, മൽക്കോ രാജാവ്, അപ്പോൾ രാജാവ് ഇഷ്ടപ്പെട്ടു. ലുമൽക്സോ രാജ്ഞിയെ. സുബോ മൽക്കോ ലുമൽക്സോ, രാജാവ് രാജ്ഞിയെ ഇഷ്ടപ്പെട്ടു. The king liked the queen. ലുമൊറിയോ crease. ലുമൊറിയോ കർത്താവിനെ, ക്രീസ് ഞാൻ വിളിച്ചു, കർത്താവിനെ ഞാൻ വിളിച്ചു.
ഇനി നിഷേധാർത്ഥത്തിലുള്ള ക്രിയ കാണാം. ക്രിയകളുടെ മുമ്പിൽ ലോ ചേർക്കുമ്പോൾ നിഷേധാർത്ഥം, നെഗറ്റീവ് മീനിങ് ലഭിക്കുന്നു. ലോ ഷേലാസ് ലീ. Law means not. ഷേലാസ് she asked. Law ഷേലാസ് she did not ask. Lee എന്ന് വെച്ചാൽ മീ, എന്നോട്. ലോ ഷേലാസ് ലീ, അവൾ എന്നോട് ചോദിച്ചില്ല. She did not ask me. Law ബ്നാവൂൻ ബൈത്തോ. ബ്നാവൂൻ എന്നുള്ളതിൻ്റെ ചുരുക്കരൂപമാണ് ബ്നാവ്. ലോ ഇല്ല, ബ്നാവ് ദേ ബിൽറ്റ് അവർ പണിതു. ഇപ്പോൾ ലോ ബ്നാവ് അവർ പണിതില്ല, ബൈത്തോ വീട്, അവർ വീട് പണിതില്ല. ലോ ബ്നാവൂൻ അല്ലെങ്കിൽ ബ്നാവ് ബൈത്തോ അവർ വീട് പണിതില്ല. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് ആദ്യാക്ഷരം ഓലാഫ് വരുന്ന ക്രിയകളുടെ മാതൃകയിലുള്ള ക്രിയകളുടെ രൂപാന്തരങ്ങളാണ്. ആദ്യം കണ്ടത് ആദ്യാക്ഷരം ഓലാഫ് വരുന്ന ക്രിയയ്ക്ക് ഉദാഹരണമായ ഏക്കാലിൻ്റെ പാസ്റ്റ് ടെൻസ് കോഞ്ചുഗേഷൻസ് ആണ്. ഏക്കാൽ, ഏക്കാലൂൻ, എക്ലാസ്, ഏക്കാലേൻ, ഏക്കൽത്ത്, ഏക്കൽത്തൂൻ, ഏക്കൽത്ത്, ഏക്കൽത്തേൻ, എക്ലേസ്, ഏക്കൽനാൻ. രണ്ടാമത് കണ്ട് മധ്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷര ക്രിയകളുടെ പാസ്റ്റ് ടെൻസിലുള്ള കോഞ്ചുഗേഷനാണ്. ഷേൽ, ഷേലൂൻ, ഷേലാസ്, ഷേലേൻ, ഷെൽത്ത്, ഷെൽത്തൂൻ, ഷെൽത്ത്, ഷെൽത്തേൻ, ഷേലേസ്, ഷേൽനാൻ. അവസാനം കണ്ടത് അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ക്രിയകളുടെ കോഞ്ചുഗേഷൻസ് ആണ്. ബ്നോ, ബ്നാവൂൻ, ബ്നോസ്, ബ്നായേൻ, ബ്നൈത്ത്, ബ്നൈത്തൂൻ, ബ്നൈത്ത്, ബ്നൈത്തേൻ, ബ്നീസ്, ബ്നൈനാൻ. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.